ലോക്സഭയ്ക്ക് പിന്നാലെ രാജ്യസഭയും കടന്ന വഖഫ് ഭേദഗതി ബില്ല്. 12 മണിക്കൂർ നീണ്ട ചർച്ചയ്ക്കും തുടർന്ന് നടന്ന വോട്ടെടുപ്പിനും പിന്നാലെ വഖഫ് ഭേദഗതി ബില്ല് രാജ്യസഭയിൽ പാസായി. 128 പേർ ബില്ലിനെ അനുകൂലിച്ചു, 95 പേർ എതിർത്തു. പ്രതിപക്ഷ ഭേദഗതികൾ വോട്ടിനിട്ട് തള്ളി. രാഷ്ട്രപതി അംഗീകരിക്കുന്നതോടെ ബില്ല് നിയമമാകും.
Honorable members, subject to correction, ayes 128, noes 95, abstention 0. The bill is passed.
12 മണിക്കൂറിലേറെ നീണ്ട ചർച്ചയ്ക്കൊടുവിൽ ഇന്ന് പുലർച്ചെ 1:10-ഓടെയാണ് രാജ്യസഭയിൽ വോട്ടെടുപ്പ് ആരംഭിച്ചത്. ബില്ലിലെ വ്യവസ്ഥകളിൽ കേരള എംപിമാരായ John Brittas, A A Rahim, V Sivadasan, Haris Beeran, Abdul Wahab, P Santhosh Kumar, P P Suneer തുടങ്ങിയവർ അവതരിപ്പിച്ച ഭേദഗതികൾ ശബ്ദവോട്ടോടെ തള്ളി. വഖഫ് ബോർഡിൽ മുസ്ലിം അല്ലാത്തവരെ അംഗങ്ങളാക്കുന്നതിനെതിരെ തിരുച്ചി ശിവ നിർദ്ദേശിച്ച ഭേദഗതിയും വോട്ടിനിട്ട് തള്ളി. ബില്ലിനെ എതിർക്കുമെന്ന് ഇന്നലെ രാവിലെ പ്രഖ്യാപിച്ച ബിജെഡി വൈകിട്ടോടെ മനസാക്ഷി വോട്ടിന് അംഗങ്ങളോട് നിർദ്ദേശിച്ചു. ലോക്സഭയിൽ സാന്നിധ്യമില്ലാത്ത ബിജെഡിക്ക് രാജ്യസഭയിൽ 7 എംപിമാരാണ് ഉള്ളത്. 7 അംഗങ്ങളുള്ള വൈഎസ്ആർ കോൺഗ്രസും 4 വീതം അംഗങ്ങളുള്ള അണ്ണാ ഡിഎംകെയും ബിആർഎസും ബില്ലിനെ എതിർത്തു. വഖഫ് നിയമ ഭേദഗതി ബിൽ ലോക്സഭയിൽ കഴിഞ്ഞ ദിവസം പുലർച്ചെ 2 മണിയോടെ പാസായിരുന്നു. 232 വോട്ടിനെതിരെ 288 വോട്ടോടെയാണ് ലോക്സഭയിൽ പാസായത്. 1995-ലെ വഖഫ് നിയമത്തിലാണ് ഭേദഗതി വരുന്നത്. ഓഗസ്റ്റിൽ ബിൽ അവതരിപ്പിച്ച ശേഷം സംയുക്ത പാർലമെന്ററി സമിതിയുടെ പരിഗണനയ്ക്ക് വിടുകയായിരുന്നു. ജെപിസിയുടെ നിർദ്ദേശങ്ങളനുസരിച്ച് പരിഷ്കരിച്ച ബില്ലാണ് ഇപ്പോൾ പാസായത്. പുതിയ ഭേദഗതി നിയമപ്രകാരം മാറ്റം വരുന്നത് 44 വകുപ്പുകളിലാണ്. ആദിവാസി ഭൂമിയും ചരിത്ര സ്മാരകങ്ങളും വഖഫ് ഭൂമിയാക്കാൻ പാടില്ലെന്ന വ്യവസ്ഥകളടക്കം ബില്ലിൽ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ജെപിസി റിപ്പോർട്ടിൽ ശുപാർശകളുണ്ടായിരുന്നുവെങ്കിലും ഒപ്പമുള്ള കരട് ബില്ലിൽ ഇതുണ്ടായിരുന്നില്ല. News desk, Amrita news.